ഓഫീസിലേക്ക് പോകുന്ന കോറിഡോറിനടുത്തുള്ള ക്യാമ്പിന്റെ മുമ്പിലൂടെ മൂക്ക് വിടർത്തിയാണ് നടന്നു പോകാറ്. ഡിപ്പാർട്ട്മെന്റിൽ ട്രെയിനിങ്ങിനായി വന്നിട്ടുള്ള ലേഡി ഓഫീസേഴ്സിന്റെ ക്ലാസ്സുകൾ ആ ക്യാബിലാണ് നടക്കുന്നത്. ക്യാബിൻ ഡോർ തുറന്നടയുമ്പോൾ അവരുടെ പെർഫ്യൂമിന്റെ സുഖകരമായൊരു മണം അവിടെ എങ്ങും പരക്കും. ആ മണം ഞങ്ങൾ കുറച്ച് ബാച്ചിലേഴ്സിനെ വല്ലാതെ മോഹിപ്പിച്ചിരുന്നു. പുറത്തീ മണമാണെങ്കിൽ അകത്തെന്തായിരിക്കുമെന്ന് ഞങ്ങൾ കൗതുകത്തോടെ ചർച്ച ചെയ്യുമായിരുന്നു. അകത്ത് കയറാൻ ഒരു വഴി തേടി നടക്കെ ഒരു ദിവസം എനിക്ക് ആ നറുക്ക് വീണു. ഡിപ്പാർട്ട്മെന്റ് IT ഇൻചാർജായ എന്നോട് വെളുത്ത യൂണിഫോം ഇട്ട നല്ല മണമുള്ള ഒരു ലേഡി ഓഫീസർ വന്നൊരു ഹെൽപ്പ് ചോദിച്ചു. അസൂയയോടെ നോക്കിയ കൂട്ടുകാരനെ കണ്ണിറുക്കിക്കാട്ടി ഞാൻ ക്യാബിലേക്ക് പറന്നു ചെന്നു. ഞാൻ എൻ്റെ മൂക്ക് വിടർത്തി ആ മായാലോകത്ത് മയങ്ങിയിരുന്നു. എന്തൊരു മണമാണോ! കമ്പ്യൂട്ടർ പെട്ടെന്ന് നന്നാക്കണോ? പത്തിരുപത് പെണ്ണുങ്ങൾ ക്ലാസ് മുടങ്ങിയതുകൊണ്ട് വർത്തമാനത്തിലായിരുന്നു. മണത്തിൽ മയങ്ങിയിരുന്ന ഞാൻ ആദ്യമൊന്നും അതിലൊന്നും ശ്രദ്ധിച്ചതേയില്ല. പക്ഷേ പോകെ പോകെ അവരുടെ ഒച്ചപ്പാടിൻ്റെ പൊട്ടിച്ചിരിയുടെ ഒച്ച കൂടി. കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എനിക്കവിടെ ഇരിക്കാൻ പറ്റാണ്ടായി. ഇനിയിരുന്നാൽ ചെവി അടിച്ചു പോകുമെന്ന് തോന്നിയപ്പോൾ ഞാൻ ഇറങ്ങി നൂറേലോടി. ഓഫീസിലെത്തിയപ്പോൾ കൂട്ടുകാരൻ വട്ടം പിടിച്ചു. അളിയാ, മണം പിടിച്ചു പോയ കഥ പറ. കിതപ്പ് മാറാതെ ഞാൻ പറഞ്ഞു, വാ തുറക്കും വരെ നല്ല മണമാ, വാ തുറന്നാ വെറും കണകൊണ. Happy drawing, Saneesh Divakaran.